ഹലോ ഗൈസ്, അപ്പം എനിക്ക് എക്സാം ആയിരുന്നു കേട്ടോ. അപ്പം എക്സാം കഴിഞ്ഞിട്ട് അപ്പം എത്തിയുള്ളൂ. ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കിന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു പ്രൊമോഷൻ റീൽസ് ആയിരുന്നു. അപ്പോൾ അത് ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജേഷ് ചേട്ടനാണ് ആളുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ വരുന്നത്. നമ്മൾ ഒരു സമയം മാറി നിൽക്കുമ്പോഴത്തേനും ഒരു മിനിറ്റ് കൊണ്ട് ഇവിടെ ഒരാൾക്കാർ എന്തൊക്കെ പുകിലുണ്ടാക്കി നിങ്ങൾക്ക് അറിയണോ? ഷൂട്ട് ചെയ്തോണ്ടിരിക്കണു, വാവ വിളിക്കണു, മമ്മി വിളിക്കണു, കരയണു, ബഹളം. എന്താ ഒരു മിനിറ്റ് മാറി നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെയാണോ ചെയ്യാ? എനിക്കാകെ ടെൻഷനായി. മമ്മി വിളിച്ചിട്ടില്ലേ, ഞാൻ മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മമ്മീനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആളിരുന്ന് കരയുക. ഞാൻ വെച്ചു മമ്മി എന്താ മമ്മി ഇത്, നമ്മൾ പുറത്തൊക്കെ അല്ലേ, അപ്പൊ ഒന്നുമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേൾപ്പിച്ച കേൾപ്പിക്കാൻ പറ്റിയില്ല, ഞാൻ റെക്കോർഡ് ചെയ്തില്ല. ഒരു മിനിറ്റ് മാറി നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെയാണോ ചെയ്യാ? നീ ചെയ്യോ? എന്താ കാര്യം എന്നറിയോ? വിളിച്ചു, മമ്മി എവിടെ ചോദിച്ചു. അപ്പൊ മമ്മിയുടെ സൗണ്ടൊക്കെ ആകെ മാറിയിരിക്കും. എനിക്കറിയാലോ മമ്മിയുടെ സൗണ്ട് മാറിയാ അങ്ങ് മാറി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ അമ്മ കരയണ ചോദിച്ചു. ഓ, ആദ്യം ഞാൻ വിചാരിച്ചു വാവുക്കുട്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ സങ്കടം വന്നിട്ടാണോ വെച്ചിട്ട് ഞാൻ ചോദിച്ചു എന്താ അമ്മ കാര്യം പറ, പുറത്ത് വെക്കുമ്പോൾ ടെൻഷൻ ആക്കല്ലേ എങ്ങനെയെന്ന് പറഞ്ഞു. ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വാവുക്കുട്ടി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കുന്ന വിചാരിച്ചത്. പിന്നെ പറയാ ഇപ്പം മമ്മി ഇപ്പം ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. ബാങ്കിൽ പോയപ്പോൾ ഇങ്ങനെ പിന്നെ ബാങ്കിൽ പോയിട്ട് കുറച്ച് ഗോൾഡ് ലോണിൻ്റെ കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എന്തൊക്കെയോ നോമിനി പറഞ്ഞപ്പോൾ ആര് ആരും ആരും വെക്കാനില്ല എന്തൊക്കെയോ പറഞ്ഞ് മമ്മി കരഞ്ഞു. അപ്പം എനിക്ക് പറഞ്ഞില്ല എന്താ ശരിക്കും എന്താ ഉണ്ടായത്, എന്താ ശരിക്കും ഉണ്ടായത്?
ശരിക്കും ഉണ്ടായത് ഞാൻ
നല്ല വിഷമം വന്നോണ്ടോ കുട്ടിക്ക്,
ശരിക്കും ഉണ്ടായത് ഞാൻ ശരിക്കും ഉണ്ടായത് ഞാൻ നോർമലായിട്ട് തന്നെ ഇരുന്നുണ്ടായിരുന്നു.
നല്ല വിഷമം വന്നോണ്ടോ കുട്ടിക്ക്?
അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ എഴുതിയിട്ട് പാവം അവര് എന്താ നോമിനി ആരുടെ പേരാ കൊടുക്കണ്ടേ ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ഞാൻ ഒരു നിമിഷം ഇങ്ങനെ നിന്നു. പിന്നെ എനിക്ക് നാവൊക്കെ ഇങ്ങനെ വരച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഞാനങ്ങോട്ട് എന്താ പറയുക, അങ്ങനെ എങ്ങനെയാ എനിക്ക് ആ അവസ്ഥ പറയുന്നത് എനിക്കറിയില്ല.
ഇല്ലെങ്കിൽ നോമിനി ആരിനെ കൊടുക്കുക?
ഞാൻ ഉണ്ണിയുടെ കൊടുത്തു. എന്നിട്ട് ഉണ്ണിയുടെ പപ്പടെ ആ പപ്പയുടെ പേരാണല്ലോ ഉള്ളത്.
അല്ല ഇല്ലെങ്കിൽ ആരുടെ കൊടുക്കുക? അതെയോ, ഓക്കെ ഓക്കെ.
അപ്പം അത് വെട്ടി മാറ്റിയിട്ടല്ലേ വേറെ പുതിയൊരാളുടെ കൊടുക്കണേ. അപ്പം ആളവിടെ ഇല്ലല്ലോ. അതങ്ങട് കണ്ണ് കരച്ചിലും നിൽക്കണില്ല, കണ്ണിന്ന് വെള്ളം വരലും നിൽക്കണില്ല.
എന്നിട്ട് എന്നെ വിളിച്ച് കരയ.
അവര് അവരെന്നിട്ട് വെള്ളം എടുത്തിട്ട് വന്നു. പിന്നെ അതൊന്നും കുടിച്ചില്ല. പക്ഷെ ഒരു ടിഷ്യൂ ഇല്ല, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരിക, ആൾക്കാരൊക്കെ നോക്കുക.
അതല്ല മമ്മീനെ ഒറ്റയ്ക്ക് ഇപ്പൊ അപ്പൊ വാക്കുട്ടി വന്നില്ലേ കൂടെ, അവള് വരാന്നല്ലേ പറഞ്ഞ?
വാവുകുട്ടി തൊട്ടപ്പുറത്തൊരു കടയിലൊരു കാര്യത്തിന് പോയി അവള്.
അയ്യോ
അങ്ങനെ എന്താ പറയുക ഞാൻ ഇങ്ങോട്ട്, എനിക്കിപ്പോ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനേ എനിക്ക് പറ്റണില്ല.
വിഷമിച്ചിട്ട്
ഞാൻ എവിടെ പണി നിന്നാലും ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ എൻ്റെ എനിക്ക് കണ്ണിന്ന് വെള്ളം വരും.
കാര്യം ഒട്ടും തന്നെ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ഷൂട്ടിന് വേണ്ടി ഇട്ടാണ് കേട്ടോ. കാരണം ക്യാമറയിൽ നല്ല ഡാർക്ക് ലിപ്സ്റ്റിക് വേണം. ഒട്ടും തന്നെ പറ്റില്ല. ഇപ്പം മമ്മിയോട് എന്തെങ്കിലും പറയാൻ പേടി, എന്തേലും പറഞ്ഞാൽ ഒപ്പം പ്രശ്നമാണ്, എന്തേലും പറഞ്ഞാൽ അപ്പം അമ്മയ്ക്ക് വിഷമാവും. അതുകൊണ്ട് ഒന്നും പറയാറില്ല. അപ്പം
പിന്നെ അവിടെ നിന്നിട്ട് അവിടെ തന്നെ ബാങ്കിൽ തന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബറാണ്. മമ്മി ഉണ്ണിവാവയിലെ മമ്മിയല്ലേ ചോദിച്ചിട്ട് മമ്മീനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി, മമ്മി എന്തിനാ കരയണേ, ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. നിങ്ങളാ സ്നേഹവും സപ്പോർട്ടും
ഓക്കെ
എവിടെ പോകുമ്പോഴും ഇല്ലേ എന്ത് സ്നേഹത്തിലാ പെരുമാറണ എല്ലാവരും. അതന്നെ വലിയൊരു കാര്യം അല്ലേ.
ഓക്കെ ഗൈസ്, ഞാൻ ജിമ്മിനും എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ
ആറ് മണിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെവി നല്ല വേദന, അന്ന് പോയിട്ട് മാറിയില്ല.
അയ്യോ ഗൈസ്, മമ്മി ഞാൻ മമ്മിയുടെ ഒരു പ്രകൃതി എങ്ങനെയാന്ന് വെച്ചാൽ മമ്മിക്ക് അത്രയും വൈകി മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ മമ്മി ഇങ്ങോട്ട് പറയും എന്നോട്, ഉണ്ണീനെ എന്നെ ഒന്ന് കൊണ്ടുപോകോ കൊണ്ടുപോകുന്നു. അപ്പോൾ ധന്യേൻ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധന്യേൻ്റി മമ്മിയും കൂടിയാണ് പോകുന്നത്. എന്നിട്ട് മമ്മി രാവിലെ എനിക്ക് വോയിസ് അയച്ചിരിക്കും. മമ്മി എങ്ങനെയെന്ന് വെച്ചാൽ കാര്യങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മമ്മി എന്ത് ചെയ്യുന്ന വെച്ചാൽ വോയിസ് അയച്ചിടും എനിക്ക്. അപ്പോൾ മമ്മി എനിക്ക് പാവം വോയിസ് ആയിട്ട് രാവിലെ നീക്കുമ്പോൾ ഞാൻ കേൾക്കണത് ഈ വോയിസാണ്, ചെവി വേദനയ്ക്ക് നാളെ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആൾ എനിക്ക് അയച്ചിരുന്നിരിക്കുക പാവം.
ഉം നല്ല അങ്ങനെ വേദനിക്ക. അപ്പൊ
മീൻ ആദ്യം ഈ ചെവിയായിരുന്നു, ഇപ്പൊ ഈ ചെവി രണ്ട്
അത് രണ്ടാളും ഇല്ലേ നല്ല അനുസരണുള്ളവരാ. ഇത് വേദനിച്ച അത് വേദനിക്കില്ല, ഇത് വേദന മാറി ഇത് വേദനിക്കും, ഒരുമിച്ച് വേദനിക്കില്ല, മാറ്റി മാറ്റിയിട്ടാ വേദനിക്കുക. അപ്പൊ ആറു മണിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആറു മണിക്ക് പോണം.
പോയിട്ടോ കേട്ടാ
അതാ ഡ്രസ്സ് മാറ്റാണ്ടിരിക്കണേ.
പോയിട്ടോ.
ഈ വീഡിയോ നമ്മൾ എറണാകുളം പോകുന്നതിന് മുൻപ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ചെവി വേദനയ്ക്ക് ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ ചുമ്മാ ധന്യ എടുത്തൊരു വീഡിയോ ആണ്. ഞാനവിടെ തലതാത്തിയിരിക്കുന്നത്, നല്ല ചെവി വേദന ഉണ്ടായിരുന്നു, അതാ ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കുന്നത്.
Effective change of management enables organization implementing, sustaining changes with an organization. Uh, effective change of management enables organization uh, organization to adapt internal and external uh, exter- uh, internals and external pressures internal and external internal and external pressures, uh, improving uh, performance and achieve their achieve their goals.
ഉച്ചയ്ക്കാ exam, ഇരുന്ന് പഠിക്കുക, അതുവരെ പഠിക്കില്ല.
Organization responsibility rec- uh, refers to the organization rep- uh, responsibilities refers to the duties and obliga- obligation of an organization towards its uh, stakeholders stakeholders including customers, suppliers, shareholders, employees and wider community. Workforce workforce flow workforce flow mapping, uh, it is the
പഠിച്ച് പഠിച്ച്.
Hello guys, welcome back to our channel. Okay guys, അപ്പം ഇന്നൊരു ഫ്രൈഡേ ആണ്. ഇന്ന് ഇപ്പം എനിക്ക് സ്റ്റഡി ലീവാണ് കേട്ടോ. എൻ്റെ സെം എക്സാം ആവാറായി. അപ്പോൾ എനിക്ക് സ്റ്റഡി ലീവാണ്. അപ്പോൾ മമ്മി കുറേ ദിവസമായിട്ട്, കുറേ ദിവസം പറഞ്ഞാൽ കുറേ മുന്നേയും ഇങ്ങനെ ചെവി വേദനയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെവിയുടെ ഒരു സ്കാനിങ് എടുത്ത് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മമ്മി ഇങ്ങനെ പറയും എപ്പോഴും ഫുഡ് കഴിക്കുന്നില്ലേ മമ്മി. അപ്പോൾ മമ്മി പറയുക എനിക്ക് ചെവി വേദനയൊക്കെ ആണെങ്കിൽ ദേഷ്യം പിന്നെ കഴിക്കുന്നില്ല പറയുക. അപ്പോൾ ചെവി വേദനയാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും നിർബന്ധിച്ച് കഴിപ്പിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും മമ്മീനെ ചീത്ത പറയും. അപ്പോൾ കാരണം ഞാൻ ഞാൻ ഇപ്പം ജസ്റ്റ് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഉറങ്ങുക എന്തെങ്കിലും ചെയ്ത് പിന്നെ എണീക്കുമ്പോൾ മമ്മി അപ്പോഴും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അപ്പോൾ ചെവി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓ എന്താ നോക്കണേ?
ഇത് സി ടി സ്കാനിങ് ആണോ നോക്കുന്നത്?
ഇതെന്താ
ഇതാ ഒരു സ്കാനിങ് എഴുതി തന്നത്.
മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ. നോക്കങ്ങട് നോക്ക്, നമ്മൾ രണ്ടുപേരും ഷോർട്ട് ഹെയർ. ഓക്കെ ഗൈസ്, എവിടെ പോണേ സ്കാൻ ചെയ്യാൻ?
നമ്മൾ വള്ളുവനാട്.
ഓക്കെ,
വള്ളുവനാട് അവിടേക്കാണല്ലേ പി കെ ദാസ്ക്ക് ഇതല്ലേ അടുത്ത്. കൊണ്ട് മുൻപ് പോകാൻ പറഞ്ഞപ്പോൾ തന്നെ ആറേകാലൊക്കെ വണ്ടി വിളിച്ചിട്ടുണ്ട്. വാ.
ഞങ്ങളിപ്പോൾ സ്കാനിൻ്റെ അവിടെ പോയപ്പോൾ ഒരു കുഞ്ഞു കുട്ടി, ഫോർട്ടി ഡേയ്സ് ഇപ്പോൾ വീണായിരുന്നു, ഒരു മിനിറ്റ്, ഫോർട്ടി ഡേയ്സ് ആയിട്ടുള്ള കുട്ടിക്ക് നല്ല രസമുണ്ട്. ഞങ്ങളവിടെ പോയപ്പോൾ അവിടെ സി ടി സ്കാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുട്ടികളൊക്കെ കാരണം ഞാൻ പേടിച്ച് പെട്ടെന്ന് സ്കാൻ ചെയ്യുമ്പോൾ വേദനിക്കുന്നു. എനിക്കൊരു അന്തവും കുന്തവും ഇല്ലാണ്ട് നടക്കുന്നുണ്ട്. വേദനിക്കുമോന്നറിയില്ല, അതപ്പോ വേദനിക്കുമോന്ന് ഡോക്ടറിന്റെ ബില്ലടയ്ക്കാൻ പോകണം കേട്ടോ. അമ്മയാണ് കുട്ടികളൊക്കെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഇതറിഞ്ഞ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ചെറിയ കമ്മലൊക്കെ കഴിച്ചിട്ടായിരുന്നു. ഞാൻ അയച്ചുതരാം അമ്മി.
നോക്കൂ. ഏ പേടിക്കുന്നോ?
അവര് ഇടയ്ക്കാണ് ടോപ്പ് അവൻ അറിയണ്ടേ?
വേദനിക്ക് വേദനിക്കില്ല എന്നാ മമ്മി പറയുന്നത്. മുന്നേ മമ്മി ചെയ്തിട്ടുണ്ടോ? പക്ഷെ എനിക്ക് പേടി. പേടിക്കണ്ട കേട്ടോ.
നമുക്ക് ഇതൊക്കെ നല്ല പണി.
ഉം. മമ്മി ഇങ്ങനെ പിടിക്കരുത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പിടിക്കാൻ പാടുള്ളൂ അല്ലേ? പായസമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ വേണം അല്ലേ? ഇപ്പൊ വെളിച്ചേ ഇല്ല കേട്ടോ തീരെ. ഹലോ, അങ്ങനെ വെക്കണേ? ശരി, ഞാനിതിങ്ങനെ എങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്. ഈ കുഞ്ഞു പാത്രമൊന്നും ഇല്ലല്ലോ, എങ്ങനെ ഇപ്പൊ എടുത്ത് വെക്കാന്ന് വിചാരിച്ചില്ല. ബുദ്ധിമതി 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 മമ്മി. വെച്ചോളൂ. വേദനിക്കുമെന്നാവോ? എനിക്ക് പോവാൻ പറ്റില്ല. വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? വേദനിച്ചോ?
ഇല്ല,
കഴിഞ്ഞോ? എത്ര പെട്ടെന്ന് കഴിഞ്ഞല്ലോ. അയ്യോ.
ഇത് കുഴപ്പമില്ല. എം ആർ ഐ സ്കാനിങ് ഒക്കെ പേടിക്കുക, ഇത് വെറുതെ ഒന്ന് പോയി വരുള്ളൂ, ഇത് കുഴപ്പമില്ല.
ആ
ഉവ്വാ, ബില്ല്
ഉം വേഗം കഴിഞ്ഞു അല്ലേ? ഞാൻ സമയം എടുക്കുന്നു. എന്തായാലും വേണമെങ്കിൽ ഇപ്പൊ തന്നെ പറയണം, ഇല്ലെങ്കിൽ ഞാൻ പേടിക്കില്ല. ഓക്കെ, കോൾ ഫോർവേഡഡ് ആയിരിക്കുകയാണ്. പുതിയ അപ്ഡേഷനിൽ വന്നതാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. എനിക്ക് വിശക്കുന്നു. നോക്ക്.
അപ്പോ ഒന്നാണ്.
ഒന്ന് വാങ്ങാൻ പറഞ്ഞു
വിശക്കുന്നു, I am hungry. Half half അടിച്ചാ മതി.
ആ ചെറുതിന്റെ പണി നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒരു ഒരു ചോക്കോബാർ വാങ്ങിക്കണം വെച്ചിട്ട് പോയി.
നോ നോ
പട്ടി ചോക്കോബാർ പെട്ടിയായിട്ട് ഉണ്ട കഞ്ഞി കാട്ട്
ചാവി ചാവി കീ.
തുറക്ക്.
ഞാനാ പെട്ടി ചോദിച്ചു, കവർ വേണ്ട പറഞ്ഞിട്ട്. കൈ തണുക്കില്ലേ?
ആ തുറക്ക്.
എന്താ എന്താ
കണ്ടോ?
എന്താ ഇനിയിപ്പോ? I am hungry. ഇതൊക്കെ മമ്മിക്ക് ഞാൻ മേടിച്ചത്. I love you.
അതെ, മമ്മി കഴിക്കില്ലെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
പിടിച്ചി ഏ ഇപ്പോഴെടുത്ത് പോ മമ്മി തടിച്ചി.
എടുത്തുണ്ടായിരുന്നു. ഇല്ല, എടുത്ത
അത് പറയല്ലേ, ഇനി നമ്മൾ സ്നേഹത്തിൽ വിളിക്കേണ്ടവർക്ക് മനസ്സിലായില്ലെങ്കിലോ. ചാവില്ല മമ്മി.
എന്താ ഇതിനകത്തുണ്ടെന്നോ കടിക്കാണ് വായിക്കോട്ടെ പണി.
ഞോ
അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി വന്നു കേട്ടോ. ഞങ്ങൾ ഒരു സ്കാനിങ്ങാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, മറ്റേ സി ടി സ്കാനിങ്ങാണ് ചെയ്തത്. ഓരോ എന്താ പറയുക, ഓരോന്ന് കഴിയുമ്പോഴത്തേനും ഓരോന്ന് പറഞ്ഞ പോലെ ചെവിയുടെ വേദന രണ്ടു വട്ടം ഹോസ്പിറ്റലിൽ പോയിട്ടും അതെന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. അപ്പോൾ അവർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ.
ഐസ് ക്യൂബ് കയ്യിൽ നിർത്തിയോണ്ടേ തണുപ്പ് പോയിട്ടില്ല. യമ്മി.
ചേച്ചിക്ക് വാങ്ങിയുണ്ടോ
ഏയ് എനിക്കുള്ളൂ.
ആ ഒരു പെട്ടി ഭാവിക്ക? ഏ
യമ്മി. എപ്പോഴും ഞങ്ങൾ ഇങ്ങനത്തെ ഒന്നും മേടിച്ച് കഴിക്കാറില്ല കേട്ടോ.
ഇവിടെ സ്നാക്സ് ഒന്നും അങ്ങനെ വാങ്ങിക്കില്ല കേട്ടോ.
ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ കഴിക്കാറുള്ളൂ ഇവിടെ ഉണ്ടാക്കും.
ഇവിടെ സ്നാ ഇവിടെ ആകെ വാങ്ങിച്ചു വയ്ക്കുന്ന ഫ്രൂട്ട്സും പഴവും വാങ്ങിക്കും. അല്ലാതെ അങ്ങനെ ഇതൊക്കെ വല്ലപ്പോഴും അവർക്ക് തോന്നുമ്പോൾ മാത്രം. പിന്നെ കഴിക്കേണ്ട കാര്യങ്ങൾ ഞാൻ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കും. കുട്ടികൾ കഴിക്കേണ്ട പ്രായം.
ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ എഗ്ഗ് ബനാനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കാൻ തോന്നി എനിക്ക് ഐസ്ക്രീം പെട്ടെന്ന്. ഇന്നലെയും തോന്നി, അപ്പോൾ ഞാൻ മേടിച്ചതാണ്.
ശരി, കഴിച്ചോളൂ.
അമ്മ ഒരേ കരച്ചിലായിരുന്നു രാത്രി. അല്ല എന്താ ഇന്നലെ എന്തുണ്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അല്ല ഞങ്ങൾ മൂന്നാളും കരഞ്ഞു പറയും പോലെ പറഞ്ഞേരേ. ഈ ആയിരിക്കും സുന്ദരി നോക്കട്ടെ.
ഓ
അല്ല എന്തിനാ കരഞ്ഞ്?
കരച്ചിൽ വന്നു.
ആ കഥയൊന്ന് പറയും, ഞാൻ പറയാ പറഞ്ഞു.
ഏത് കഥ?
ഇന്നലെ ഉണ്ടായത് ഇന്നലെ വൈകുന്നേരം കരഞ്ഞത് മൂന്നാള് മൂന്നാളും കരഞ്ഞു.
ഇന്നലെ എപ്പോൾ കരഞ്ഞത് ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം കരഞ്ഞത്.
ഇന്നലെ മമ്മി ഞങ്ങളെ പേടിപ്പിച്ചു.
നമ്മളിവിടെ ഇവിടെ അയ്യപ്പൻ വിളക്കുണ്ട് എല്ലാ വർഷവും. അപ്പോൾ എന്താണ് പി നമ്മൾ കൊടുക്കും, പി ഇങ്ങനെ കൊടുക്കും. ഏട്ടനുള്ളപ്പോൾ അങ്ങനെ നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കും. അപ്പോൾ അവിടുത്തെ ഏട്ടൻ, നമ്മുടെ നാട്ടിലത്തെ ഏട്ടന്മാർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ
കുറച്ച് ഇങ്ങോട്ട് നീങ്ങോ.
നമ്മുടെ നാട്ടിലത്തെ ഏട്ടന്മാർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ ചോദിക്കണോണ്ട് അവർക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ചോദിക്കാതിരുന്നാൽ നമ്മൾ ഒഴിവാക്കിയാൽ നമുക്കും അത് ബുദ്ധിമു വിഷമായിരിക്കും. അപ്പോൾ എനിക്ക് ചോദിക്കണതാണ് കേട്ടോ ഇഷ്ടം. കാരണം നമ്മൾ അത് എന്ത് വിഷമത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിലത്തെ എല്ലാത്തിലും പങ്ക് ചേരുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഏട്ടന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പോൾ ചോദിക്കണ വിഷമമുണ്ട്, എന്നാലും ചോദിക്കുകയാണ്, എന്തെങ്കിലും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടൻ എന്താണോ തരുന്നത് അതുപോലെ തന്നെ തരാം, കുഴപ്പമില്ല തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാങ്കിൽ പോയല്ലേ, ആരുടെ പേരാ കൊടുക്കണ്ടേ ചോദിച്ചു. ഏട്ടൻ ചോ അവിടെ ഏട്ടൻ ഏട്ടൻ ചോദിച്ചു, ഇങ്ങനെ ആരുടെ പേരാ കൊടുക്കണ്ടേ ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥ ഒരു ഇത് ഘട്ടം വരുമ്പോൾ എനിക്കിപ്പോൾ ഞാനങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് സൈലൻ്റ് ആവുകയാണ്. എനിക്കങ്ങോട്ട് എനിക്കറിയണില്ല എന്താ ഏതാന്ന്. പിന്നെ ഏട്ടനും പാവം വിഷമായി, ഞാനും പെട്ടെന്ന് അങ്ങോട്ട് എനിക്കും കരച്ചിൽ വന്നു. ഞാൻ ഫോൺ വെച്ചിട്ട് കാര്യം കണ്ടപ്പോൾ ഉണ്ണിയും ഭാവി അവർക്കും വിഷമായി.
അതന്നെ എന്താ ഉണ്ണി ഇങ്ങനെ എന്താ എന്തോ കാര്യം പേടിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഞാനും അത് പെട്ടെന്ന് പേടിച്ചു. കാരണം ഫോണ് വരുന്ന കണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കരയാ.
ഇപ്പൊ അങ്ങനെയൊക്കെ ഫോണൊക്കെ ഇപ്പൊ പെട്ടെന്നൊക്കെ ഇങ്ങനെ കാര്യമൊക്കെ ചെയ്യുമ്പോ എല്ലാവർക്കും പേടിയാണ്.
ബാങ്കിൽ നിന്നും അതെ എന്തോ പറഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന് കരയുക അത്രേ. എന്നിട്ട് എല്ലാരും വെള്ളം കൊടുക്കുക, എല്ലാരും അവിടുത്തെ എല്ലാരും അറിഞ്ഞിരിക്കണു.
അത് അങ്ങനെയല്ല, നമ്മള് ആ ബാങ്കിൽ ചോദിച്ചത് നോമിനി ആരാ ഇനി വെക്കണ്ടെന്നാ. അപ്പോ ഏട്ടൻ എല്ലായിടത്തുനിന്നും ഇങ്ങനെ പേര് വെട്ടിപ്പോകുമ്പോ അത് നമുക്ക് അറിയാണ്ട് വിഷമം വരും, അത്രയാണ് നമ്മളാ ഒരു.
പിന്നെ അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോഴോ എന്തോ ഇങ്ങനെ പപ്പടമോ അങ്ങനെ ഒരു സംഭവം കാണുകയും ചെയ്തു. അതിലെനിക്ക് വീണ്ടും സങ്കടമായി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളൊരു ചീത്ത സമയത്തൂടെ പോണത്, ഏറ്റവും ചീത്ത സമയത്തൂടെ ഭയങ്കരമായിട്ടുള്ളൊരു മോശം സമയമാണ്. ഈ സമയം കടന്നു പോകണം. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ചീത്ത സമയം കേട്ടോ. ശരിയാവും, ശരിയാവണം.
ഫാനിന്റെ കോലം കണ്ടോ? ഇത് നമ്മൾ വൃത്തിയാക്കാൻ പോവാണ്. ഞാൻ വൃത്തിയാക്കിയിട്ട് കാണിച്ചു.
അല്ല, അങ്ങനെ തുടക്കി നോക്ക്, ഇങ്ങനെ നല്ല രസമുണ്ടല്ലേ കാണാൻ തുടക്കണ.
എന്താ
ഒന്ന് കയറി തുടച്ചോണ്ടേ.
പാവം അതിന് സമാധാനം ഇല്ലാണ്ട് വന്നാണ് പറ.
ആ ചേച്ചി, നമ്മുടെ രഞ്ജു ചേച്ചിയാണ് കേട്ടോ. ഒരു ദിവസം രഞ്ജു ചേച്ചിയുടെ കൈകളാണ്.
രഞ്ജു ചേച്ചിയുടെ കൈകളാണ്.
ഞാൻ അവിടെ കുറെ നേരം നിന്ന് തുമ്മും. ഞാൻ ഒരു മണിക്കൂറായിലിരിക്കണമെന്ന് കഴിച്ചു കഴിയൂ.
രഞ്ജു ചേച്ചി മറ്റേ പാവം പോയതായിരുന്നു കേട്ടോ. എന്നിട്ടും രഞ്ജു ചേച്ചിക്ക് ഞങ്ങൾ ഡെഡിക്കേറ്റഡ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടായിരുന്നോ?
ഓ
മറ്റേ ആള് എന്താ പോയതാണ്. ഇനി ഇപ്പൊ രണ്ടു ദിവസം ആള് തൃശ്ശൂരായിരുന്നു, ഇനി ഗൾഫിലോട്ട് പോവാണ് ആള്.
ഫാനിട്.
അപ്പൊ
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ക്ലീനിങ് ഒക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു. ഞാൻ ഡ്രസ്സ് മാ ഡ്രസ്സും കൈ പിടിച്ചിരിക്കുന്നതൊന്നും വിചാരിക്കരുത്. ഞാൻ ബാങ്കിക്കും പിന്നെ ഉണ്ണീനെ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിക്കണം, അപ്പം അതിനൊക്കെ പോവാണ്ട്.
എന്താന്ന് മമ്മി ഇത് കാണിക്കണ്ട പറ. അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാട്ടെ. ഞങ്ങൾ സുട്ടപ്പല്ലാണ്ട് പോകണം. കുറെ ദിവസം സുട്ടപ്പൻ്റെ അടുത്തിട്ട് മമ്മി കഴുകിയിട്ട് കൊണ്ടുപോയാൽ മതി എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ കഴുകിയിട്ടില്ല. എനിക്കും അതിങ്ങനെ കൊണ്ടുപോകുമ്പോ ഒരു തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ഇടയ്ക്ക് ധന്യേന്തി വന്നിട്ടുണ്ട്. ധന്യേന്തി ഞങ്ങളൊന്ന് പേടിപ്പിച്ചു. ഇപ്പൊ പോണ്ട കാര്യം ഒരു അർജന്റ് കാര്യമായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരെ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ ബാങ്കിൽ പോണ്ട കാര്യം, ബാങ്കിൽ നിന്ന് ഇപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് സാറ്റ് ഫിഫ്ത്ത് സാറ്റർഡേ
ഫിഫ്ത്ത് ഫിഫ്ത്ത് Saturday ആണ് എന്താ ഒരു മണി വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. ഇപ്പോൾ ഒരു മണിയായി.
ആ അപ്പൊ അപ്പൊ വേഗം റെഡി ആയി വേഗം പോവാണ്. അപ്പൊ പോയി വന്നിട്ട് എന്തായാലും സുട്ടപ്പൻ കഴുകാട്ടോ അമ്മേ. എനിക്ക് സുട്ടപ്പൻ ഇങ്ങനെ കൊണ്ടുപോകണോണ്ട് ഒരു ഇതില്ല, പക്ഷെ നല്ല പൊടിയായിട്ടുണ്ട്. അപ്പൊ പോയി വന്നിട്ട് കഴുകാം എന്തായാലും.
ഓ ശരിയാ, മഴ പെയ്താ കഴുകായിരുന്നു അല്ലേ? മഴ പെയ്താ ഇവള് എന്റെ കണ്ടിട്ടിട്ടിരിക്കുക.
ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ഒക്കെയാണ് ഇട്ടത്. അല്ല മമ്മി, ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു.
വേറെ ഉണ്ണിട്ടുണ്ടായിരുന്നു
ആ
അപ്പൊ അവള് വെള്ളം
മമ്മി.
മമ്മി മാറ്റാൻ പറഞ്ഞോണ്ട്.
ഇട്ടിട്ടിരിക്കുക എന്റെ കണ്ടപ്പോ വെള്ള വെള്ള.
ചേച്ചി പോയിട്ട് വരാ, ബൈ.
ഈ ഹെയർ ബാൻഡ് ഇടണോ? രസമുണ്ടോ?
നന്നായിട്ടുണ്ട്.
നമ്മ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഹെയർ ബാൻഡ് ഇടാൻ പറഞ്ഞു.
ആ കുടിക്കാം. ഇതെന്താ അത്?
മറ്റേ വെള്ളം ഇപ്പൊ തന്നെ കുടിക്കാൻ ദാഹിക്കുന്നു. പോയി ഒരു മിനിറ്റ്.
ഇവരൊന്ന് ഇറങ്ങണച്ചുള്ള പണികളാട്ടോ.
ഇരിക്കണ്ടല്ലോ അവിടെ. നിനക്കാ
ജ്യൂസാ കുടിച്ചോ കുടിച്ചോ.
വേണ്ട.
ഞാൻ പറയണ കേക്ക്, ഞാൻ അടിച്ചു കുടിച്ചോളാം.
ഞോ
ആ കൂട്ടാ, ഞാൻ അടിച്ചു കുടിച്ചോളാം, എടുത്തിട്ട് വാ.
ഇത് ഫുള്ള് അടിയിൽ വെള്ളം അങ്ങനെ ആയിരിക്കും. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ. ഇതെപ്പ അടിച്ചതാ?
ഇപ്പം അടിച്ചതാ ചേച്ചി തന്നതാ. ചേച്ചിക്കും കുറച്ച് പണി കൊടുത്തോ. ഉണ്ണിമാ എന്നാ കുറച്ച് ജ്യൂസ് കുടിച്ചോ. പുറത്തേക്ക് പോവല്ലേ, ക്ഷീണിക്കണ്ട. കുറച്ച് കുടിച്ചോ, ഇത്തിരി കൂടി. വാ കൂടി ഒരു വൈ കൂടി കുടിച്ചോ.
ആ മമ്മി കുടിച്ചോ അമ്മ, മമ്മിക്ക് ആകെ
വേണ്ട മമ്മി അടിക്കുക അടിക്കുക, ഞാൻ വേണേ അടിക്കുക. വാ കൂട്ടി കുറച്ചും കൂടി കൊടുക്ക്. അല്ലല്ല, അത് ഇത്തിരി കൂടി കുടിച്ചോ ഉണ്ണി. പാവം, ഇതാണ് ചേച്ചി അനിയത്തിന്റെ സ്നേഹം.
ഷെയറിങ് is caring. എന്നെ
എൻ്റെ ജ്യൂസ് എവിടെ?
ഇനി പോയിട്ട് എനിക്ക് വയ്യ വെയിലത്ത്.
ജ്യൂസ് എവിടെ എൻ്റെ? ഏയ് ജ്യൂസ്.
ബോട്ടിലോടെ
ബൈ, പോയിട്ട് വരാം. കാണാം.
മതിമ്പമ്മ നോക്കി പോട്ടെ കേട്ടാ. പോവാൻ നേരത്താണ് തോട.
അപ്പോൾ ആദ്യമൊക്കെ സുട്ടപ്പനെ എടുത്ത് പുറത്തേക്ക് ഇടുമ്പോൾ എനിക്ക് ആരുടെയും ഗൈഡ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയോ വാവുക്കുട്ടി ആരെങ്കിലും അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറയാൻ വേണമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വേണ്ട കേട്ടോ. വാവുക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അവളൊന്നും എനിക്ക് പറഞ്ഞു തരുന്നില്ല ഗൈസ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് എടുക്കാൻ പഠിച്ചു കേട്ടോ, അതുകൊണ്ടാണേ.
നോക്കി പോയി. ഫോൺ എടുത്തില്ലേ?
ചേച്ചി ബൈ.
പിടിച്ച് തകർക്കാൻ. ബൈ. അയ്യോ ചേച്ചിയുണ്ടോ? Bye bye bye. Okay guys, bye. Dress രസമുണ്ടല്ലേ? From Zudio. ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നരയായി ഗൈസ്, കുഴപ്പമില്ല. ഉണ്ണിനെ ഞങ്ങൾ പറ്റിച്ചതായിരുന്നു. ഉണ്ണിക്ക് ഇപ്പോഴും ഒന്നര വരെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ റെഡി ആവുന്ന വരെ ഒന്നര വരെയാണെന്നാണ് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇനി അവള് ലേറ്റ് ആക്കണ്ട വെച്ചിട്ട് പറഞ്ഞില്ല, പറ്റിച്ചു ഞങ്ങളവളെ. സതി സാഹസികമായിട്ട് പാർക്കിംഗ് കഴിഞ്ഞു.
അവിടെ പോയില്ലേ വീട്?
ഏ എന്ത്?
ആ ചേട്ടൻ വരില്ല, അവര് എടുക്കോ കാറ്?
അപ്പൊ ഫ്രണ്ടിക്ക് ഇട് കുറച്ച് കാറ്. ഫ്രണ്ടിക്കിന് സ്ഥലമുണ്ടേ, കുഴപ്പമില്ല, ഞാൻ പറയാം. ഇവിടെ ഒരു കല്ലുണ്ട്, വലുത് കണ്ടു? കല്ലുണ്ട്, നോക്കിയിടും. ഞാൻ എപ്പോഴും പറഞ്ഞു ആ വണ്ടി ഇപ്പൊ എടുക്കും, ഇവിടെ ഇടണ്ടാന്ന്. അപ്പോൾ അവൾ മതി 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 പോവും. ബട്ട് ആ പെട്ടി വണ്ടിയും കൂടി ഉള്ളോണ്ടാണ് പ്രശ്നം. താഴത്ത് അതിന്റെ ഉള്ളിലിരിക്കുന്നത് വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരാളാണ്. ഇറങ്ങി വാ. നീ നീ വാ, നിനക്കുള്ളത് ഞാൻ തരാം.
ഏയ് ഏയ് സപ്പോർട്ടിങ് അല്ല.
നിന്നെ അറിയണതാണോടി ഉണ്ണി? നോക്ക്, എന്താ നിന്നോട് ഞാൻ പറഞ്ഞു അവിടെ ഇടാൻ, ഇവിടെ ഇടണ്ടാന്ന്. വാ വാ.
Hi girl. അപ്പൊ ഈ ഒരു ഈ ഒരു സ്പോട്ട് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുണ്ടാവും. കാരണം ഇപ്പൊ ഈ വ്ളോഗ് ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ ഒരുപാട് വട്ടം എടുത്തിട്ടുണ്ട്.
എന്ത്
ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ ബാങ്കിലോട്ട് വന്നിട്ട്
എന്ത്
ഇതോ നമ്മുടെ സുട്ടപ്പൻ. ആ ചേട്ടന് നല്ലൊരു മനസ്സായതുകൊണ്ട് ആള് മിണ്ടാണ്ട് എടുത്തു പോയി.
ഉണ്ണി നിന്റെ ഒപ്പടുണ്ട്, നീ നോമിനിയില്ലേ? ഞങ്ങൾ ട്രാപ്പായി because ഞങ്ങളുടെ വണ്ടിയുടെ, I mean നമ്മുടെ സുട്ട സുട്ടപ്പന്റെ വണ്ടിയുടെ ബാക്കിലും ഫ്രണ്ടിലും കണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
We are trapped, we are trapped.
വണ്ടി കയറും, ഞാൻ വഴി ഉണ്ടാക്കി തരാം ഗൈസ്. അപ്പോൾ മമ്മിയുടെ ഇന്നലെ സി ടി സ്കാൻ ചെയ്തതിന്റെ റിസൾട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചുതരാം. ഇനി ഉണ്ണിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ഇന്നലെ കാണിച്ച അവിടെ ഇറങ്ങിയിട്ട് വേഗം റിപ്പോർട്ട് മേടിച്ചിട്ട് വന്നു. ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക്. ഇപ്പൊ തന്നെ രണ്ടരയും, വിശക്കുന്നുണ്ട്. Okay bye
ഞാൻ അവിടെ കഴിയുമ്പോഴേക്ക് ഇതിനെക്കാട്ടും സമയമാവും തോന്നുന്നു.
ഗൈസ്. അപ്പൊ നമ്മൾ പി കെ ദാസ്ക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ പി കെ ദാസ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എപ്പോ പോവാൻ ടൈം ആവുകയാണാവോ. ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി. പാർക്കിംഗ് സക്സസ്ഫുള്ളി കഴിഞ്ഞു. ഉണ്ണി വരുന്നുണ്ട്.
Hi Vava, bye.
ഇതുണ്ണി. ഞാൻ മൂന്ന് ഇരുപത്തിരണ്ടായി. ഉണ്ണിക്ക് എന്തോ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ലാബിക്ക് വന്നിരിക്കുക. വ്ളോഗ് ഞാൻ പൊക്കിയാലും എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുക. അതുകൊണ്ട് ഞാൻ പറ്റണ പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാഷ്റൂം പോയിരിക്കുകയാണ് കേട്ടോ. അവർ ഉണ്ണി വ്ളോഗൊന്നും എടുത്തിട്ടില്ല ഗൈസ്. വ്ളോഗൊക്കെ എടുക്കാൻ പറഞ്ഞത് അവളോട്, ഒന്നും അവളെടുത്തിട്ടില്ല, ഞാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും കുട്ടികളാണ്. ഓ ഒന്നിനും തൊടാൻ പറ്റില്ല, പക്ഷെ എല്ലാത്തിനും ഇങ്ങനെ കാണും. കൊച്ചു കുട്ടി തിന്നാൻ തോന്നും. ഓരോന്നിനും കാണുമ്പോൾ കുഞ്ഞു കുട്ടികളാണ്, കുഞ്ഞു കുഞ്ഞു കുട്ടികള്. ചിലത് മാത്രം വലുതായിരിക്കും, ബാക്കി എല്ലാം കയ്യിലിങ്ങനെ കുഞ്ഞു. ഓക്കെ ഗൈസ്, നമ്മൾ വീടെത്താറായി.
വീടെത്തി.
ആ മൂന്ന് അമ്പത്തഞ്ചായി. വിശന്നിട്ട് വയ്യ.
നമ്മളെപ്പോ പോയതാ വാവേ?
നമ്മൾ മൂന്നേ സോറി രണ്ട് എന്തൊരു ടൈം, ആ രണ്ടേ മുപ്പത്തി മൂന്നിന് ഇത്രയും സമയമായി. ഫുഡ് കഴിക്കണം. അല്ല, രണ്ടേ മുപ്പത്തി മൂന്നിന് നമ്മൾ ഇറങ്ങിയത്.
പി കെ ദാസിലെത്തിയത്.
ആ ഇറങ്ങുമ്പോ എത്ര സമയമായിരുന്നു
ഗേറ്റ് തുറക്ക്.
എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ഇവിടെ നിർത്താൻ ഗേറ്റ് തുറക്ക്.
ബായ് ടാറ്റ. ഇതൊക്കെ നമ്മുടെ രഞ്ജു ചേച്ചി തുറന്നു, ഇവിടെ ഉണ്ട് ഇപ്പോഴും. രഞ്ജു ചേച്ചി പാവം ഇത്രയും നേരമായിട്ടും പോയിട്ടില്ല കേട്ടോ. മൊത്തത്തിലൊരു ക്ലീനിങ് ക്ലീനിങ് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മമ്മി ഉണ്ണിയും പോവാനുള്ള പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡ്രസ്സും ഇതൊന്നും കണ്ടിട്ട് എന്താന്ന് വിചാരിക്കരുത്, നമ്മൾ വഴിയെ പറയാം. ഓക്കെ, ഇപ്പം എന്തായാലും ഇത് കാണിക്കൂ. അമ്മ അവിടെ ഇരുന്നോ വേണമെങ്കിൽ. ആ അവിടെ നിന്നു. ഇത് മമ്മിയുടെ സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, സി ടി സ്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ.
സുന്ദരി ഫോൺ അടിക്കുന്നു.
ഫോൺ ഒരാളെ അപ്പൊ പോയിട്ട് വരാട്ടോ മാമേ.
ഓക്കെ, ഇപ്പൊ എങ്ങടാ?
ഇത്
ആ, ഇപ്പൊ ഇത് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവാട്ടോ.
ഇതെടുത്ത് വെച്ചത്
ഹോസ്പിറ്റലിലേക്കല്ല, ഡോക്ടറെ അടുത്തേക്ക്.
ഇത്.
ഒരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഇവിടെ അച്ഛനും മോളും കൂടെ ഇവിടെ കിടക്കുവാണ്. മമ്മിക്കാണെങ്കിൽ പാവം എന്തേലും വിഷമമുണ്ടെങ്കിൽ അമ്മച്ചൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. എപ്പോ വന്നാലും ഈ ഒരു കെട്ടിപ്പിടിച്ച് കിടക്കലുണ്ട്. ഹായ് മോളെ. ഇങ്ങനെയാണ് ഇവര് ഇവരുടെ വിഷമം പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും. സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.